താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടറെ വെട്ടി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതി സനൂപ് സ്ഥലത്തെത്തിയത് രണ്ട് മക്കളുമായി. ബാഗിനുള്ളിൽ കൊടുവാളും സൂക്ഷിച്ച് തയ്യാറെടുപ്പോടെയായിരുന്നു വന്നതെന്നാണ് വിവരം. സൂപ്രണ്ടിനെ തപ്പിയായിരുന്നു സനൂപ് എത്തിയതെങ്കിലും അദ്ദേഹം സ്ഥലത്തില്ലായിരുന്നതിനാലാണ് ഡോക്ടർ വിപിനെ വെട്ടിയത്. രോഗിയെന്ന വ്യാജേന സുരക്ഷാ ജീവനക്കാരെ പോലും കബളിപ്പിച്ചാണ് ഇയാൾ അകത്ത് കയറിയത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയായിരുന്നു എത്തിയത്. മക്കളെ ആശുപത്രിയുടെ പുറത്തു നിർത്തിയ ശേഷം ഇയാൾ ആദ്യം ചെന്നത് സൂപ്രണ്ടിന്റെ മുറിയിലേക്കായിരുന്നു. സൂപ്രണ്ടിന് പകരം മുറിയിൽ ഉണ്ടായിരുന്നത് ഡോക്ടർ വിപിനായിരുന്നു. മെഡിസിൻ ഡോക്ടറായ അനൂപ് ആശുപത്രി ജീവനക്കാരനുമായി ഒരു രോഗിയുടെ രക്തമെടുത്ത കാര്യം സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു സനൂപ് കൊടുവാളുമായി അവിടെ എത്തിയതും വെട്ടിയതുമെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ബാഗിലായിരുന്നു ഇയാൾ കൊടുവാൾ കൊണ്ടുവന്നത്. എന്റെ മോളെ കൊന്നവനല്ലേ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വെട്ടിയത്. ചുറ്റും നിന്നവർ തടഞ്ഞെങ്കിലും ഈ സമയത്ത് ഡോക്ടറുടെ തലയിൽ വെട്ടേറ്റിരുന്നു. ആൾക്കാർ സനൂപിനെ കടന്നുപിടിച്ച് മുറിക്കുള്ളിലേക്ക് കൊണ്ടുവരുമ്പോഴും ഇവർ കാരണമാണ് മകൾ മരിച്ചതെന്ന് പുലമ്പിക്കൊണ്ടിരുന്നു. അക്രമം തടഞ്ഞ മറ്റു ചിലർക്കും ചെറിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. എല്ലാവരും ചേർന്ന് തടഞ്ഞതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഡോക്ടർക്ക് സാരമായി തന്നെ പരിക്കേൽക്കുകയുമായിരുന്നുവെന്ന് പറയുന്നു. അടുത്തുള്ളവർ തടയാൻ ശ്രമിച്ചതിനാലാണ് വളരെ ആഴത്തിൽ വെട്ടുകൊള്ളാതിരുന്നത്. ഉടൻ തന്നെ അവിടെ എത്തിയ താമരശ്ശേരി പോലീസ് സനൂപിനെ കസ്റ്റഡിയിലെടുക്കുകയും കൊടുവാൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ആരോഗ്യ പ്രവർത്തകർക്കെതിരെയുള്ള ആക്രമണത്തിനെതിരെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഓഗസ്റ്റ് 14-നാണ് സനൂപിന്റെ മകൾ അനയ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് മരണമടഞ്ഞത്. ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഗുരുതരാവസ്ഥയെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. മെഡിക്കൽ കോളേജിൽ എത്തിക്കാനുള്ള കാലതാമസവും രോഗം കണ്ടെത്താൻ വൈകിയതുമാണ് മകൾ മരണപ്പെടാൻ കാരണമായതെന്നാണ് ഇയാൾ വിശ്വസിക്കുന്നത്. News desk, Vakkom media.